ഒരു വിവാദം ഉണ്ടാക്കി അത് മെറ്റീരിയലൈസ് ചെയ്ത് എന്റെ സിനിമയ്ക്ക് പ്രൊമോഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാനെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇതിപ്പോ അൺഎക്സ്പെക്ടഡ് സംഭവിച്ച കാര്യമാണ്.
ഇല്ല, ഒരിക്കലും ഇല്ല. അതൊരു വിവാദത്തിന് സാധ്യത പോലും ഇല്ലായിരുന്നു.
യെസ്,
അത് സംഭവിച്ചു, അത് കഴിഞ്ഞു, അതിന് വളരെ കൃത്യമായൊരു ക്ലൈമാക്സ് ഉണ്ടായി, അത് കഴിഞ്ഞു. അതൊരിക്കലും ഞാൻ മെറ്റീരിയലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അത് അങ്ങനെ ചെയ്യുന്ന ഒരാളും അല്ല ഞാൻ. അത് സംഭവിച്ചു പോയൊരു കാര്യമാണ്. അത് ഒരു ദിവസം രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴാണ് ഞാനും ഇത് ഇത്ര വലിയ പ്രശ്നമായെന്ന് അറിഞ്ഞത്. അത് കഴിഞ്ഞു. അതും സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എൻ്റെ ഒരു സിനിമ കാണാൻ ഒരാൾ കൂടുതൽ കയറുമെന്നോ ഒരു സിനിമയ്ക്ക് റീച്ച് കിട്ടുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അവരൊക്കെ.
പണ്ട് റൊഷാക്കിന്റെ ട്രെയിലർ വന്ന സമയത്ത് മുഖംമൂടി ഇട്ടിരുന്ന എൻ്റെ കണ്ണ് തിരിച്ചറിഞ്ഞ് മലയാളികൾ എന്നെ മനസ്സിലാക്കി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷമുണ്ട്. എൻ്റെ കണ്ണ് കണ്ടാലും ഇന്ന് മലയാളിക്ക് മനസ്സിലാവുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു അംഗീകാരമായിരുന്നു. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ കിട്ടിയ ഒരു സപ്പോർട്ടാണിത്. ഇത്രയും അത് ആ പ്രശ്നം എന്താണെന്ന് പോലും മനസ്സിലാകാതെ എനിക്കൊരു വിഷമം ഉണ്ടായെന്ന് അറിഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിക്കാൻ കാണിച്ച ആളുകളുടെ ഒരു മനസ്സ്, അത് ഭയങ്കര ധൈര്യമാണ്. ഏറ്റവും വലിയ വിശേഷം ഇത് തന്നെയാണ്. 2-ാം തീയതി അഡിയോസ് അമീഗോ റിലീസാവുന്നു. നഹാസാണ് ഡയറക്ടർ, തങ്കം സ്ക്രിപ്റ്റ് റൈറ്റർ. പിന്നെ ഞാനും സുരാജേട്ടനും ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു സിനിമയിലൊരു മുഴുനീള ക്യാരക്ടർ ഒരുമിച്ച് ചെയ്യുന്നത്.
അഡിയോസ് അമിഗോ എത്തുകയാണ്. എല്ലാവരും കാണുക, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.